ശബരിമലയിലെ സ്വർണം നഷ്ടമായതിൽ മറുപടി പറയേണ്ടത് അമ്പലമിഴുങ്ങികളായ സർക്കാരാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. അവിശ്വാസികളുടെ സർക്കാർ അയ്യന്റെ പൊന്നിനെ പോലും അപഹരിക്കുന്നു. ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളുടെ പവിത്രത നശിപ്പിക്കുന്നു. ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളുടെ പവിത്രത നശിപ്പിക്കുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. പത്തനംതിട്ട ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ അറസ്റ്റ് ചെയ്ത സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ കൊട്ടാരക്കര സബ് ജയിലിൽ എത്തി കണ്ട ശേഷമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം. ന്യായമായ ആവശ്യത്തിനു വേണ്ടിയാണ് സമരം ചെയ്തത്. അതിനുവേണ്ടി ജയിൽവാസം അനുഭവിക്കുന്നത് അഭിമാനമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പറഞ്ഞു.
ഞാനൊരു അയ്യപ്പ ഭക്തനാണ്, അയ്യപ്പ വിശ്വാസിയാണ്. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളോട് വലിയ ബഹുമാനവും വിശ്വാസവുമുള്ളയാളാണ്. എന്നെ പോലെയുള്ള കോടിക്കണക്കിന് മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ട്. എന്നാൽ അവിശ്വാസികളുടേതായ ഈ സർക്കാർ അയ്യൻ്റെ പൊന്നിനെ പോലും അപഹരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ അവിശ്വാസികളുടെ സർക്കാരിന് എന്താണ് അയ്യപ്പനോട്, ഈ നാട്ടിലെ വിശ്വാസങ്ങളോട് ഇത്ര വിരോധം എന്ന് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നിരന്തരമായി ശബരിമല അടക്കമുള്ള ആരാധനാലയങ്ങളുടെ പവിത്രതയും ആരാധനാക്രമങ്ങളെയും ആചാരക്രമങ്ങളെയും ആക്രമിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News desk, True Lens.